ആദ്യ കുടിയേറ്റ മക്കൾക്കായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് മാസം ഇരുപത്താറാം തീയതി അഭിമന്ത ചൂളപ്പറമ്പിൽ പിതാവിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരം ഏക്കർ സ്ഥലം ഇവിടെ മേടിച്ചിടുകയുണ്ടായി. പിന്നീട് നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി മാസം രണ്ടാം തീയതി അവരവരുടെ വീടുകളിൽ നിന്നും കോട്ടയം ബോട്ട് ബോട്ട് ഹൗസിൽ നിന്നും എത്തുകയും അവിടുന്ന് കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിൽ താമസിക്കുകയും അവിടുന്ന് കൊച്ചി കൊച്ചി വഴി പിന്നെ പിറ്റേ ദിവസം ഷൊർണൂർ എത്തുകയും ഷൊർണൂരിൽ നിന്നും പി അവിടെ തങ്ങി പിറ്റേ ദിവസം രാവിലെ, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി രാവിലെ മദ്രാസ് മെയിലിന് കുടിയേറ്റ ജനത വൈകുന്നേരം അഞ്ച് മണിക്ക് കാഞ്ഞങ്ങാട് എത്തിച്ചേർന്നു. അതിനുശേഷം നൂറ് അടി നീളവും ഇരുപതടി വീതിയുമുള്ള ഒരു ചാപ്പൽ പണിത് എട്ടാം തീയതിയാണ് ആദ്യമായി കുർബാന രാജപുരം അർപ്പിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പിതാക്കന്മാരുടെ ആ മഹനീയതയെ പറയാൻ വേണ്ടിയാണ് ആ കാര്യം പറയുന്നത്. ചൂളപ്പറമ്പിൽ പിതാവ് ഇവിടെ സന്ദർശനം നടത്തുകയുണ്ടായി ആദ്യമായി. അന്ന് അന്ന് രൂപതയുടെ അധികാരം തിരുവിതാംകൂറും കൊച്ചി ഈ കൊച്ചി സംസ്ഥാനത്ത് മാത്രമായി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മംഗലാപുരം രൂപതയുടെ അനുമതിയോട് കൂടിയാണ് നമ്മളിവിടെ കുർബാനയും മറ്റും നടത്തിയിരുന്നത്. അതുകൊണ്ട് അന്നത്തെ മംഗലാപുരം ബിഷപ്പായിരുന്ന മാർ ഫെർണാണ്ടസും ചൂറപ്പറമ്പിൽ വികാരിയും ബിഷപ്പും കൂടി നമ്മളെ സന്ദർശിക്കാൻ എത്തുകയും ചുള്ളിക്കരയിൽ വെച്ച് അവരെ സ്വീകരിക്കുകയും വാഹനം സംഘടിപ്പിച്ച് അതിൽ കയറാൻ പറഞ്ഞപ്പോൾ വയോധികരായ ആ രണ്ട് ബിഷപ്പുമാരൻ ചുള്ളിക്കരയിൽ നിന്ന് നടന്ന് രാജപുരം പള്ളിയിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അപ്പം അന്നത്തെ ആ ബിഷപ്പുമാരുടെ നമ്മളോടുള്ള മനോഭാവവും ഇന്നുള്ള മനോഭാവവും പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അതിനുശേഷം തോമസ് തറയിൽ പിതാവ് ഇവിടെ സന്ദർശനം നടത്തി. അതായത് ഈ പള്ളി വെഞ്ചരിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾ, നമ്മുടെ ജനതയുള്ളിടത്തോളം കാലം ഈ പള്ളി ദേവാലയം നിലനിൽക്കുമെന്നാണ്. അപ്പോൾ ചിലർ പറഞ്ഞു അത് പൊളിഞ്ഞു പോകും, കാരണം അതിന് ശേഷിയുണ്ടാവില്ല എന്ന്. കാരണം എനിക്കുറപ്പുണ്ട്, ആ പള്ളിക്ക് രണ്ട് വർഷം മുമ്പ് പണിതാണ് എൻ്റെ വീട്, അതിപ്പോഴും ഉണ്ട്. അത് വീടിൻ്റെ ഒരു പുറകുഭാഗം പൊളിച്ചു മാറ്റിയപ്പോൾ അതിൻ്റെ ഒരു തേപ്പ് പൊട്ടിച്ചെടുക്കാൻ ചുറ്റികൊണ്ടിടിച്ച് വളരെ കഷ്ടപ്പെട്ടു.
അതായത് കുളമാവിൻ്റെ പശയും കുമ്മായവും ചേർത്ത മിശ്രിതമാണത്. അതത്ര സ്ട്രോങ് ആണ്. അതേ പണിയാണ് രാജപുരം പള്ളിയുടെയും. അഞ്ഞൂറ് വർഷം കഴിഞ്ഞാലും തകരില്ല, അതിൽ യാതൊരു സംശയവുമില്ല. അന്നെൻ്റെ വീട്ടിൽ കിട്ടിയത് നീലേശ്വരത്ത് നിന്ന് മൂന്ന് കിലോ റേഷ മൂന്ന് ചാക്ക് സിമൻ്റാണ് ആകെ കിട്ടിയത്. ഈ രാജപുരം പള്ളി കിട്ടിയത് പതിനൊന്ന് ചാക്കും. അപ്പം അത്ര പുരാതനവും മനോഹരവുമായ ആ പള്ളി തകർത്ത് കളഞ്ഞവർ. ഈ ഇടയ്ക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടു, ആദ്യ കുടിയേറ്റ മക്കൾക്ക് അതിൻ്റെ വിഷമം ഉണ്ടാവുകയുള്ളൂ എന്ന്. ആദ്യ കുടിയേറ്റ മക്കൾക്ക് വിഷമം ഉണ്ടാകും, പക്ഷേ ആദ്യ കുടിയേറ്റ മക്കളിലുള്ളവർക്ക് പോലും ഉള്ളവർ പോലും ഈ പള്ളി പൊളിക്കാൻ മുന്നേ നിന്ന് അട്ടഹസിക്കുന്നവരുമുണ്ട്. അത് വേറെ സത്യം. അതുകൊണ്ട് ഈ പള്ളി പൊളിച്ച രീതിയെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല. അതിനുള്ള ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.